ബിഗ് ബോസ് വീട്ടിലേക്ക് അനുമോളുടെ അമ്മ വന്ന സമയത്ത് അനീഷിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് ചെവിയിൽ ഒരു സ്വകാര്യം പറഞ്ഞിട്ടുണ്ട് കേട്ടോ. എന്തായിരിക്കും അത് പറഞ്ഞത് എന്നുള്ളത് അറിയില്ല. അനുവിന്റെ അമ്മ അനീഷിനോട് സ്വകാര്യമായിട്ട് ആ ചെവിയിൽ പറഞ്ഞതോടുകൂടി അനീഷ് ചിരിച്ചുകൊണ്ട്, സന്തോഷം കൊണ്ട് ചിരിക്കുന്നത് കാണാനായിട്ട് സാധിക്കും കേട്ടോ. എന്തായാലും വരുന്ന ഫാമിലികളെല്ലാം തന്നെ അനീഷിനെയാണ് പുകഴ്ത്തി അവിടെ കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഹൗസിലുള്ള മത്സരാർത്ഥികൾക്കൊക്കെ അറിയാം അനീഷിന് പുറത്ത് നല്ല പ്രേക്ഷക സപ്പോർട്ട് ഉണ്ട് എന്നുള്ളത്. എന്തായാലും ഇപ്പോൾ നമ്മുടെ ലൈവ് നോക്കിയവർക്ക് അറിയാൻ സാധിക്കും, അനുമോളുടെ അമ്മ വന്ന ഉടനെ തന്നെ അനീഷിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് എന്തോ ഒരു രഹസ്യം പറഞ്ഞിട്ടുണ്ട്. ആ രഹസ്യം എന്തായിരിക്കും? ആരും പുറത്ത് കേട്ടിട്ടില്ല. മൈക്ക് വെച്ചതായെങ്കിലും സ്വകാര്യത്തിൽ പറഞ്ഞത് കൊണ്ട് ആർക്കും അത് കേൾക്കാൻ സാധിച്ചിട്ടില്ല. എന്തായാലും അമ്മ അത് പറഞ്ഞതോടുകൂടെ അനീഷിന് വളരെയധികം സന്തോഷമായിട്ടുണ്ട്. അത് അനീഷിന്റെ മുഖത്ത് കാണാം.